ഇതുപോലെ ക്രിസ്പി ആവാൻ വേണ്ടി എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണും. അതിനാദ്യമായി വേണ്ട ചെറുതായി അരിഞ്ഞ സവോള നമുക്ക് ഓയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും ഇട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും പിന്നെ ഒരു പച്ചമുളക് നമുക്കിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലവണ്ണം വാടിയതിന് ശേഷം അതിലോട്ട് നമ്മൾ കുറച്ച് മുളക്, പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക്, ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് പിന്നെ ചിക്കൻ മസാലയും ഇട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലവണ്ണം വാടി കിട്ടിയതിന് ശേഷം അതിലോട്ട് നമ്മൾ പൊരിച്ചെടുത്ത ചിക്കൻ എന്താ ഇപ്പോൾ നമ്മൾ ചെറുതാക്കി എരിഞ്ഞ് നമുക്ക് അതിലോട്ടിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത് നല്ലവണ്ണം വാടി കിട്ടിയതിന് ശേഷമാണ് ചിക്കൻ നമ്മൾ അതിലോട്ടിടേണ്ടത്. അത് ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിലോട്ട് കുറച്ച് വേപ്പിന്റെ ഇല ഇട്ട് ഒന്നുകൂടി നമുക്ക് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. കുറച്ച് പുതിനയും ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ശേഷം ഒരു ബൗളെടുത്ത് അതിലോട്ട് ഒരു കപ്പ് മൈദയും ഒരു മുട്ടയും ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ദോശ മാവ് പോലെ നമുക്ക് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഈ കാണുന്ന രൂപത്തിലാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ മിക്സ് പരത്തി എടുക്കേണ്ടത് കേട്ടോ. ശേഷം ഒരു ബൗളെടുത്ത് അതിലോട്ട് 2 മുട്ട ഇട്ട് നമുക്ക് നല്ലവണ്ണം മിക്സാക്കി കൊടുത്ത് 4 ബ്രെഡ് നമുക്ക് പൊടിച്ചെടുക്കാം. ശേഷം ഈ കാണുന്ന രൂപത്തിൽ ഓരോന്നോരോന്നായി എടുത്ത് അതിലോട്ട് കുറച്ച് മസാല ചേർത്ത് നമുക്ക് ഈ കാണുന്ന രൂപത്തിൽ മടക്കി മാറ്റി വെക്കാം. ഈ കാണുന്ന രൂപത്തിൽ മടക്കണം. രണ്ട് സൈഡും വിട്ട് പോവാതിരിക്കാൻ വേണ്ടി നേരത്തെ മാറ്റി വെച്ച മാവിൽ നിന്ന് കുറച്ചീച്ച് അതിന്റെ സൈഡിലോട്ട് ചേർത്ത് നമുക്ക് മാറ്റി വെക്കാം. ശേഷം നമുക്ക് ഇപ്പം ഉണ്ടാക്കിയത് മുട്ടയിലും മുക്കി ബ്രെഡ് ക്രംസിലും ചേർത്ത് എടുക്കുക. ബ്രെഡ് ക്രംസിൽ ചേർക്കുമ്പോൾ എല്ലാ ഭാഗത്തു കൂടിയും പിടിക്കുന്ന, ഈ കാണുന്ന രൂപത്തിൽ എല്ലാ ഭാഗത്തു കൂടിയും പിടിക്കുന്ന രൂപത്തിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടോ. ആ രൂപത്തിൽ വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാണ് നമ്മളെ ആഫ്റ്റർ ലുക്ക് എന്ന് പറയുന്നത്. ഇത് നമുക്കിനി പൊരിച്ചെടുക്കണം, എണ്ണയിലോട്ടിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഓരോന്നോരോന്നായി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരിക്കലും അടുപ്പിച്ചിട്ട് കൊടുക്കരുത്, ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ചിക്കൻ റോൾ തിരിച്ചിട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു റെഡിഷ് കളറാകുമ്പോൾ നമുക്ക് ചിക്കൻ റോളായി എന്നർത്ഥം. അപ്പോൾ നല്ല അടിപൊളിയായ നമ്മൾ ചിക്കൻ റോളായിട്ട് വന്നിട്ടുണ്ട്.
ഓഫ്, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മക്കളെ നമ്മൾ ചിക്കൻ റോൾ എന്ന് പറയുന്നത്. നല്ല സൂപ്പറായി, നല്ല കണ്ടിട്ട് തന്നെ നമുക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. അമ്മാതിരി സാധനമാണ്. എല്ലാവർക്കും ഇത് പെരിയിൽ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ വീഡിയോ കുറേ ആൾക്കാർ കാണുന്നുണ്ട്, ആരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.